ഒരു സംസ്ഥാനം നേരായ പാതയിലേക്ക് പോകണമെങ്കിൽ മന്ത്രിസഭ മാത്രമല്ല വിചാരിക്കേണ്ടത്, അവിടുത്തെ ഗവർണർ അടക്കം നിയമം കൈകാര്യം ചെയ്യുന്ന എല്ലാ അധികാരികളും അതിന് തയ്യാറാകണം. എങ്കിൽ മാത്രമേ അവിടുത്തെ വികസനം നേരായ പാതയിലേക്ക് നയിക്കപ്പെടൂ. കേരളത്തിനെ സംബന്ധിച്ച് ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം ഉണ്ടായത് എന്ന് വേണം പറയാൻ. ഇതുവരെയും ഇടം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഗവർണറായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. സർക്കാരിനൊപ്പം തന്നെ എന്ത് പ്രവർത്തനത്തിനും തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ സാധിക്കുന്ന ഒരു ഗവർണർ നമുക്കിന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാഷ്ട്രത്തിന്റെ പ്രഥമ പരിഗണന എന്നതിനോടൊപ്പം കേരളത്തിനും പ്രാധാന്യം എന്ന മുദ്രാവാക്യത്തോടു കൂടി രാഷ്ട്രീയ പ്രത്യാസങ്ങൾക്ക് അതീതമായി ഒറ്റക്കെട്ടായി സംസ്ഥാനത്തെ എംപിമാർ മുന്നോട്ട് പോകണമെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ പറയുകയുണ്ടായി. കേരളത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് താനും ബോധവാനാണെന്നും ഈ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുൻപിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിക്കൊപ്പം താനും ഉണ്ടാകുമെന്ന് ഗവർണർ വാഗ്ദാനം ചെയ്യുകയുണ്ടായി. വിവിധ മേഖലകളിൽ നമ്മുടെ സംസ്ഥാനം വികസിച്ചുവെന്നും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് സംസ്ഥാനത്തെ മികവുറ്റതാക്കാൻ പരിശ്രമിക്കണമെന്നും ഒന്നിച്ചു നിന്നാലേ വികസിത ഭാരതത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കേരളം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരത നിരക്കുള്ള സംസ്ഥാനമാണെന്ന് പറഞ്ഞ അദ്ദേഹം കേരളത്തെക്കുറിച്ച് ഓർത്ത് താൻ അഭിമാനം കൊള്ളുന്നുവെന്നും കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ നേട്ടത്തിൽ തനിക്ക് പങ്കില്ലെന്നും അത് ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെയും ഭരണകർത്താക്കളുടെയും പ്രതിപക്ഷത്തിന്റെയും പരിശ്രമത്തിന്റെ ഫലമാണെന്നും പറഞ്ഞ അദ്ദേഹം ഒട്ടനവധി സൂചികകളിൽ കേരളം രാജ്യത്തെക്കാളും മുന്നിലാണെന്നും വ്യക്തമാക്കുകയുണ്ടായി. ഇന്നത്തെ ദിവസം ആത്മപരിശോധന നടത്താനുള്ളതാണെന്ന് പറഞ്ഞ അദ്ദേഹം മുഖ്യമന്ത്രിയെ സിംഹത്തിനോട് ഉപമിക്കുകയുണ്ടായി. ഓരോ ചുവടും കഴിഞ്ഞ് പിറകിലേക്ക് നോക്കി വന്ന ദൂരം തിട്ടപ്പെടുത്തുന്ന അദ്ദേഹം ശ്രേഷ്ഠനാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, കേരളം മുന്നോട്ട് കുതിക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം ടീം കേരളയോടൊപ്പം കേരള ഗവർണറും ഉണ്ട് എന്നത് ആഹ്ലാദവും ആവേശവുമാണെന്നും ഇതൊരു പുതിയ തുടക്കമാണെന്നും പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വികാരത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് ആവട്ടെ എന്നും കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നേടിയെടുക്കുന്നതിനും സംസ്ഥാനത്തിന്റെ പ്രതിസന്ധികളെയും ആവശ്യങ്ങളെയും വിശദമായി മനസ്സിലാക്കുന്നതിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമായും കേരളത്തിൽ നിന്നുള്ള എംപിമാരുമായും ഗവർണർ രാജേന്ദ്ര അർലേക്കർ ന്യൂഡൽഹി കേരള ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഗവർണറും മുഖ്യമന്ത്രിയും ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടുകൂടി വലിയൊരു മഞ്ഞുരുകുകയാണ്. കഴിഞ്ഞ തവണ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ കാടത്തരം നടത്തിയപ്പോൾ സർക്കാരും ജനങ്ങളും കുറച്ചൊന്നുമല്ല വലഞ്ഞത്. ഒരു തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളും നടത്താൻ ആരിഫ് സമ്മതിക്കുകയുണ്ടായിരുന്നില്ല. മാത്രമല്ല, പോലീസിനെയും ജനങ്ങളെയും ഒക്കെ വെച്ച് വെല്ലുവിളി നടത്തി നിരവധി ഷോകളും അദ്ദേഹം നടത്തുകയുണ്ടായി. ഇതിനെല്ലാം പരിസമാപ്തി കുറിക്കലാണ് പുതിയ ഗവർണറുടെ രീതികൾ. ഇതിൽ നിന്നും വ്യത്യസ്തമായ രീതി പിന്തുടരുന്ന ഗവർണറുടെ കാഴ്ചപ്പാടിന്റെ റിസൾട്ട് കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന് വ്യക്തമാണ്.